കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാർ നടപടിയിൽ നിലപാട് തീരുമാനിക്കാനുള്ള CPIയുടെ നിർണായക സംസ്ഥാന നിർവാഹക സമിതി യോഗം ആലപ്പുഴയിൽ തുടങ്ങി. പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറാത്ത സാഹചര്യത്തിൽ CPI കടുത്ത നടപടിയിലേക്ക് നീങ്ങിയേക്കുമെന്നാണ് സൂചന. CPIM അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗവും തിരുവനന്തപുരത്ത് തുടരുകയാണ്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ആലപ്പുഴയിൽ ഈ ഒരു CPIM നിർവാഹക സമിതി യോഗം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
CPIയുടെ സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗമാണ് ആലപ്പുഴയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ ഇത് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. കാരണം നേരത്തെ 2 ദിവസം മുമ്പാണ് ഈ യോഗത്തെക്കുറിച്ച് തീരുമാനമെടുത്തത്. ഇന്ന് വയലാർ രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നേതാക്കന്മാർ ആലപ്പുഴയിൽ എത്തുന്നത് കൊണ്ടാണ് ജനറൽ കൗൺസിൽ യോഗം ആലപ്പുഴയിലേക്ക് മാറ്റിയത്. ഇതിൽ പ്രധാനമായും പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ചർച്ചയ്ക്ക് വരിക. കാരണം നിലവിലെ സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള എതിർപ്പും അതൃപ്തിയും CPI CPIM നേതാക്കന്മാരെ അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയായും ഒരു നടപടിയും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ചില കടുത്ത നടപടികൾ നീങ്ങുന്നതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ പാർട്ടി കൗൺസിൽ യോഗം ഇപ്പോൾ ആലപ്പുഴയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ അവർ ഇടതുമുന്നണി കൺവീനർക്ക് നൽകിയ കത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഈ പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്നും പിന്മാറിയില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിമാരെ ഉൾപ്പെടെ പിൻവലിച്ച് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം അവരെടുക്കും എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഇന്ന് ചേർന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഇത് ഇന്ത്യയിൽ CPM CPIM ചേർന്ന് ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. BJPയുടെയും RSSന്റെയും നയങ്ങൾക്കെതിരെ ശക്തമായ തരത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് ഈ BJP സർക്കാരിന്റെ തന്നെ ഒരു നയം സംസ്ഥാനം നടപ്പിലാക്കുന്നതിനോട് നേരത്തെ തന്നെ CPI വലിയ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. 2 മന്ത്രിസഭാ യോഗങ്ങളിൽ ഇത് അജണ്ടയായി വന്നെങ്കിലും അന്ന് CPI മന്ത്രിമാരുടെ വിയോജിപ്പിനെ തുടർന്ന് അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി ദില്ലിയിലെത്തി ഇത് ഒപ്പുവെച്ചു. മാത്രവുമല്ല, ഈ ഒപ്പുവെച്ചതിന് ശേഷവും ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് മന്ത്രിസഭാ യോഗം പോയി. ആ സമയത്തും മന്ത്രി K Rajan ഉൾപ്പെടെയുള്ളവർ അവരുടെ അതൃപ്തി, അതായത് ഒപ്പിടരുതെന്നുള്ള അതൃപ്തി അറിയിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും വെളിപ്പെടുത്തിയില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും CPIയെ വലിയ തരത്തിൽ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്ക് CPIM ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് CPI നേതാക്കന്മാരെ വലിയ തരത്തിൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഇടതുമുന്നണി യോഗം എന്നുള്ളത് അതിന്റെ ആ ഒരു കാര്യം പോലും പരിഗണിക്കാതെ CPIM ഒറ്റയ്ക്കെടുത്ത ഈ തീരുമാനത്തെ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ അവരുടെ നേതാക്കന്മാർ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരുന്നു. അവരുടെ നിലപാടും അങ്ങനെയാണെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ CPI കടുത്ത നിലപാടിൽ തുടരുകയാണെങ്കിൽ CPIM ചർച്ചകൾ ഒരുപക്ഷെ ഫലം കാണണം എന്നില്ല. ഇത് പിൻവലിക്കുക എന്നുള്ള നടപടിക്രമത്തിൽ നിന്നും ഒരു വാക്ക് പോലും അല്പം പിന്നോട്ട് മാറാൻ CPI തയ്യാറാവത്തില്ല. എന്തായാലും പിഎം ശ്രീ പദ്ധതി പിൻവലിക്കില്ല എന്നുണ്ടെങ്കിൽ LDFിലെ ഒരു കെട്ടുറപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഈ വരാൻ പോകുന്ന നവംബർ 5-ാം തീയതിക്കും 10-ാം തീയതിക്കും ഇടയ്ക്ക് സംസ്ഥാനത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും. വലിയ താമസമില്ലാതെ പ്രഖ്യാപനം വരികയാണ്. ആ സമയത്ത് ഇത് ഇടതു മുന്നണിയിൽ ഒരു ഭിന്നത രൂപം കൊണ്ടു കഴിഞ്ഞാൽ അത് വലിയ തരത്തിൽ ഇടതു മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും, തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. പല സ്ഥലങ്ങളിലും പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഒക്കെ നഷ്ടപ്പെടാനിടയാവുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ വലിയ നേരം നാൾ നീണ്ടു പോകാതെ ഒരു ചെറിയൊരു സമയക്രമത്തിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കം നടത്തും. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി തന്നെ ഇന്ന് നേരിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ വിളിച്ച് സംസാരിച്ചത്. പക്ഷേ അവിടെയും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത് പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാനാകില്ല, അത് കേന്ദ്ര ഫണ്ടാണ്, ആ ഫണ്ട് തള്ളിക്കളയാൻ കഴിയില്ല, അതുകൊണ്ട് ആ ഫണ്ട് ആവശ്യമാണ്, അതുകൊണ്ട് പദ്ധതിയിൽ നിന്ന് പിന്മാറാനാകില്ല എന്ന് ഇന്നും അറിയിച്ചു. പക്ഷേ കർശന അല്ലെങ്കിൽ കടുത്ത നടപടികൾ എടുക്കരുതെന്നൊരു ആവശ്യവും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലൂടെ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് ഒരു ഗുണപരമായ രീതിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. CPI നിലപാട് കടുപ്പിച്ച് നിൽക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്ന പതിവില്ല. നേരത്തെ ബ്രൂവറി കേസിലും അതിനു മുമ്പൊക്കെയുള്ള ഓരോ കാര്യങ്ങളിലുമൊക്കെ തന്നെ CPI വിയോജിപ്പ് അറിയിച്ചിരുന്നെങ്കിൽ പോലും പക്ഷേ AKE സെന്ററിൽ എത്തിക്കഴിയുമ്പോഴേക്കും ആ വിയോജിപ്പ് മാറുന്നതാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഈ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്, ദേശീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്, ഏത് തരത്തിലുള്ള ചർച്ചയ്ക്കും തയ്യാറാണ് എന്ന് പറയുന്നു എങ്കിൽ പോലും CPIയും CPMും ഇങ്ങനെ ഒരു അകൽച്ചയിലേക്ക് പോകുന്നതിനോട് ഘടകകക്ഷികൾക്കും ഇടതുമുള്ള ഘടകകക്ഷികൾക്കും വലിയ തരത്തിലുള്ള ഒരു വിയോജിപ്പുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു പക്ഷേ ഒരു ഉഭയകക്ഷി ചർച്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. NCP മാത്രമാണ് ഇപ്പോൾ ഒരു പിന്തുണ സർക്കാരിന് അറിയിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ചും CPIM-ന് പിഎം ശ്രീ പദ്ധതി ഒപ്പിട്ടതിൽ. ബാക്കിയുള്ള ഘടകകക്ഷികളൊക്കെ തന്നെ വിയോജിപ്പുകൾ അറിയിച്ചിട്ടുണ്ട്. കാരണം BJPയും RSSിനുമെതിരെ ഒരു നയം സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ഇത്തരത്തിൽ BJP സർക്കാർ കൊണ്ടുവരുന്ന ദേശീയ വിദ്യാഭ്യാസ നയവും പദ്ധതിയും കേരളത്തിൽ നടപ്പിലാക്കുക വഴി അത് വലിയ തരത്തിലുള്ള വർഗീയമായൊരു ധ്രുവീകരണത്തിന് വഴിവെക്കും എന്നുള്ളത് അറിയാം. എന്നിട്ട് പോലും ഇത്തരത്തിൽ ഒപ്പിട്ടതിനെതിരെയാണ് കടുത്ത വിയോജിപ്പ് CPI പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കൗൺസിൽ യോഗം കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും CPIയുടെ നിലപാട് എങ്ങനെയാണ്, എന്തൊക്കെ തീരുമാനം എടുക്കും എന്നുള്ള കാര്യത്തിൽ. എന്തായാലും ഉച്ചയോടുകൂടി തന്നെ ആദ്യ യോഗത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കും. അതിനുശേഷം 5 മണിക്കാണ് ഇന്ന് സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. 5 മണിക്ക് മുഖ്യമന്ത്രിയും CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരും എല്ലാം തന്നെ ഒരേ വേദിയിൽ എത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇതിനിടയിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും തമ്മിൽ ചർച്ച നടത്തുമോ എന്നുള്ള കാര്യമൊക്കെ പുറത്ത് പറയുന്നുണ്ട്. പക്ഷെ അതിനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം മുഖ്യമന്ത്രിക്ക് വളരെ തിരക്ക് പിടിച്ച ഷെഡ്യൂളാണ് ഇന്നുള്ളത്. 2-3 പരിപാടികളുണ്ട്. അതിനുശേഷം 5 മണിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും വേണം. ഈ ചടങ്ങിന് ശേഷം ഒരു പക്ഷേ ഒരു കൂടിക്കാഴ്ച നടക്കുമോ എന്നുള്ളതൊക്കെ പിന്നീട് വ്യക്തമാകുകയുള്ളൂ. എന്തായാലും CPI അവരുടെ അതൃപ്തി തുടരുകയാണ്. കർശനമായ നിലപാടിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ദീപ്തി.
ശരി. പിഎം ശ്രീയിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാർ നടപടിയിൽ നിലപാട് തീരുമാനിക്കാനുള്ള CPIയുടെ നിർണായക സംസ്ഥാന നിർവാഹക സമിതി യോഗം ആലപ്പുഴയിൽ തുടങ്ങിയിരിക്കുകയാണ്. പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറാത്ത സാഹചര്യത്തിൽ CPI കടുത്ത നടപടിയിലേക്ക് നീങ്ങിയേക്കുമെന്നാണ് സൂചന. അതുപോലെ തന്നെ CPIM അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗവും തിരുവനന്തപുരത്ത് തുടരുകയാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.